അവൾ എന്നെ വിളിച്ചിരുന്നത് എന്റെ പേരിലല്ല, ഏ അത്രമാത്രം. ആ വിളി കേൾക്കുമ്പോൾ എന്റെ ഹൃദയം എന്തോ പറഞ്ഞു തുടങ്ങുമായിരുന്നു. ഞങ്ങൾ പരിചയപ്പെട്ടത് ഒരാശുപത്രി വരാന്തയിൽ. അവൾ അവളുടെ അമ്മയെ കാണാൻ, ഞാൻ എന്റെ അച്ഛനെ. ദിവസങ്ങൾ അവിടെ നിശ്ശബ്ദമായി ഒഴുകി. ഡോക്ടർമാരുടെ ശബ്ദവും മണിയുടെ ടിക്കിങ്ങും ഇടയ്ക്ക് അവളുടെ കാൽവെപ്പ്. ഒരു ദിവസം ഞാൻ അവളോട് ചോദിച്ചു, നിനക്കെന്റെ പേരറിയാമോ? അവൾ ചിരിച്ചു, പേരറിഞ്ഞാൽ നീ അകലം വെക്കുമോ? അന്നുമുതൽ അവൾ എന്നെ പേരില്ലാതെ തന്നെ വിളിച്ചു. ചില ദിവസങ്ങളിൽ അവൾ സംസാരിക്കും, അവളുടെ ബാല്യത്തെക്കുറിച്ച്. ചില ദിവസങ്ങളിൽ ഞാൻ കേൾക്കും. വാക്കുകൾ കുറവായിരുന്നു, പക്ഷേ ആശ്വാസം നിറഞ്ഞ. ഒരു രാത്രി അവൾ കരഞ്ഞു, വാക്കുകളില്ലാതെ. ഞാനൊന്നും ചോദിച്ചില്ല. അവളുടെ മൗനം എന്റെ നെഞ്ചിൽ ഒരു കഥയായി. അവൾ കണ്ണുനീർ തുടച്ചു പറഞ്ഞു, നിനക്കറിയാമോ, നീ എന്നെ നോക്കുന്ന രീതി എനിക്ക് ഭയം കുറയ്ക്കുന്നു. അന്നു ഞാൻ എന്റെ പേരുപോലും അവൾക്കാവശ്യമില്ലെന്ന് മനസ്സിലാക്കി. പിന്നീടവൾ വരാതായി. ആ വരാന്ത മുഴുവൻ ശൂന്യം. ഒരാഴ്ച കഴിഞ്ഞ് നേഴ്സ് പറഞ്ഞു, അവൾ പോയി, ദൂരെ. ഞാനൊന്നും ചോദിച്ചില്ല. ഇന്നും ആ ആശുപത്രി വരാന്തയിൽ ഞാൻ നടക്കുമ്പോൾ ആരോ വിളിക്കുന്നതുപോലെ തോന്നും. ഏ അവൾ എന്റെ പേര് ഒരിക്കലും അറിഞ്ഞില്ല. പക്ഷേ എന്റെ ഹൃദയം അവൾ മറന്നില്ല. ചില പ്രണയങ്ങൾ പേരില്ലാതെ തന്നെ ജീവിതം മുഴുവൻ നമ്മോടൊപ്പം നടക്കും.